തൊടുപുഴയ്ക്ക് സമീപം കലൂരിലുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ 5 പേർക്ക് പരിക്ക്. മേഖലയിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നവരെയും ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നവരെയുമാണ് തെരുവുനായ ആക്രമിച്ചത്.
ഇടുക്കി, എറണാകുളം ജില്ലകളുടെ അതിർത്തിയായ കലൂരിലെ കടയിൽ നിന്ന 3 പേർക്ക് നേരെയാണ് ആദ്യം തെരുവുനായ ആക്രമണം നടത്തിയത്. തൊടുപുഴ കലൂർ ഐപ്പ് മെമ്മോറിയൽ സ്കൂളിന് സമീപത്തെ കടയിൽ നിന്നവർക്കാണ് പരിക്കേറ്റത്. റോഡിൽ കൂടെ പോവുകയായിരുന്ന തെരുവുനായ നാട്ടുകാരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കടയുടെ സൈഡിൽ ഇരുന്ന ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെ റോഡിലൂടെ പോയ സംഭവം പെട്ടെന്ന് കയറി വന്ന് കടിക്കുക ചെയ്തത്. അപ്പൊ അവർ കൂടിയിരുന്നവരെല്ലാവരും കൈ കിട്ടിയതെടുത്തെടുത്ത് അടിച്ച് ഓടിച്ചു. പക്ഷേ ആ സംഭവം മാറി താഴോട്ട് പോയിട്ട് താഴെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വിൽസൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാ, പുള്ളിയെ കടിച്ചു. അതിനുശേഷം ബേബി എന്ന് പറയുന്ന ഒരു ചേട്ടനെ തോട്ടത്തിൽ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു, അവിടെ പോയി കടിച്ചു. ഇവിടെ തൊട്ടടുത്ത സ്കൂളുണ്ട്. സ്കൂളിലെ കുട്ടികളെ ഞങ്ങളിപ്പോൾ വിളിച്ചു പറഞ്ഞ് അവിടെ HM പറഞ്ഞ് സ്കൂളിലെ കുട്ടികൾ പുറത്തിറങ്ങാതെ അകത്ത് സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഒരു ഭീകരാവസ്ഥയാണ്. എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇവിടെ നിന്നും പിൻവാങ്ങിയ തെരുവുനായ മറ്റു 2 പേർക്ക് നേരെയും ആക്രമണം നടത്തി. ആളുകളെ കടിച്ച ശേഷം ഇവിടെ നിന്നും പോയ തെരുവുനായ മറ്റൊരു നായയെ ആക്രമിച്ച് കൊലപ്പെടുത്തി. മേഖലയിൽ തെരുവുനായ പരിഭ്രാന്തി സൃഷ്ടിച്ചതോടെ പലരും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ഉല്ലാസ് എന്ന് പറഞ്ഞ ആളാണ് ആദ്യം കടിക്കുന്നത്. അവിടെ മുതൽ കടന്നിട്ട് എറണാകുളം ജില്ലയിലെ ഏതാനും പേരെ കടിച്ച് പട്ടി പരിഭ്രാന്തി ആക്കി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള പല കടകളും ഷട്ടർ താത്തിയിട്ട് നിൽക്കുകയാണ് പേടിച്ചിട്ട്. ആളുകളെല്ലാം പരിഭ്രാന്തിയിലാണ്.
തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.